കൽബിൽ കൊതി കൊതി തീർന്നാൽ മതി മതി, കാരുണ്യവാന കോന്ന തമ്പുരാനനെ പുരാനയാ അല്ലാ. കലങ്ങണ കരൾ പുകയിണ കൽബിൽ തീമഴ പെയ്തല്ലോ, കൽബിൽ തീമഴ പെയ്തല്ലോ. കരയിക്കും സംഭവമേ ഗർഭല രക്തക്കളമേ, കര കാണാത്ത ദിനമേ, കണ്ണീരിൻ സ്മാരകമേ, കണ്ണീരിൻ സ്മാരകമേ.
ഓക്കെ,
പുതുമയിൽ പുതുക്കം വന്നിരിക്കപ്പെട്ട് ഇരിക്കപ്പെട്ട് പുതുബന്തല്ലാകം കടന്നിരിക്കപ്പെട്ട് ഇരിക്കപ്പെട്ട്.
ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് വെസ്റ്റ് പത്തനാപുരം പറഞ്ഞ ഒരു സ്ഥലത്താട്ടോ. ഇവിടെ വന്നാൽ എന്തിനറിയോ, നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊരുപാട് കലാകാരന്മാർ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തലുണ്ട്. അതായത് ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞ ഒരുപാട് കലാകാരന്മാരെ, അതിൽപ്പെട്ട ഇന്ന് ഒരു അത്ഭുത നല്ല അടിപൊളി ഒരു കലാകാരൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞാൻ പോകുന്നത്. കാരണം വെച്ചാൽ ചെറുപ്പത്തിലെ കോൽക്കളിയോട് വളരെ താല്പര്യമുള്ള ഒരു കലാകാരൻ, ചെറുപ്പം മുതലേ കോൽക്കളിയായിട്ട് നമ്മളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും പോയി കോൽക്കളിയൊക്കെ അവതരിപ്പിച്ച ഒരു അടിപൊളി കലാകാരൻ, അദ്ദേഹത്തെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. അദ്ദേഹത്തിന് കുറേ മധു പാട്ടുകൾ അല്ലെങ്കിൽ റസൂലിനെ കുറിച്ചുള്ള പാട്ടുകൾ പല പാട്ടുകളും അറിയാം കേട്ടോ. നല്ല സൂപ്പർ കലാകാരനാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പം തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം, അദ്ദേഹത്തിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ അദ്ദേഹത്തെ പോയിട്ട് കണ്ടിട്ട് നേരെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും. എന്താ അർത്ഥം?
അല്ല വിശേഷങ്ങളൊക്കെ
ഞാനവിടെ വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് അന്വേഷിച്ചപ്പോൾ നിങ്ങളെ കണ്ടില്ല. നിങ്ങൾ എവിടെ പോയിന്ന്?
ഞാൻ ഇവിടെ പള്ളിപ്പടി പത്തനാട്ട് വരെ ആ സമയം വൈകി, അങ്ങനെ നേരെ വന്ന് നിസ്കരിക്കാൻ സമയമാകുമ്പോൾ പോന്നാ.
ഞാൻ ഇവിടെ കുറേ സ്ഥലം തിരഞ്ഞത് നിങ്ങളെ തന്നെ. ആ തന്നെ. എന്താട്ടോ വർത്താനം?
അല്ല വിശേഷം മുഹമ്മദ് അമ്പാഴത്തിങ്കൽ,
എന്താ നിങ്ങളെ പേര്? മുഹമ്മദ് അമ്പായത്തിങ്ങൽ മുഹമ്മദ്. എത്ര വയസ്സായിപ്പോ?
എഴുപത്തഞ്ച് വയസ്സായി.
തന്നെ എഴുപത്തഞ്ചൊക്കെ ആയോ? ഏ ഞാനിങ്ങനെ അറിയാൻ കഴിഞ്ഞു നിങ്ങളൊരു പാട്ടുകാരനാണ്.
എഴുപത്തഞ്ച് ആ എഴുപത്തഞ്ച് തന്നെ.
ചെറുപ്പത്തിൽ ഒരു വലിയൊരു അടിപൊളി ഗായകൻ കഴിഞ്ഞ് ഗായകനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയൊരു കോലുകളിക്കാരനൊക്കെ, ശരിയാണോ?
അങ്ങനെയൊന്നുമില്ലെങ്കിലും ചെറുങ്ങനെ കോലിക്കളിൻ്റെ ഒരു ഒരു പരിപാടിയൊക്കെ എൻ്റെ അടുത്തുണ്ട്.
ഉം. ആ
അതിങ്ങനെ ഇപ്പോൾ ഒക്കെ അതിൻ്റെ കുരുക്കന്മാരും ഇതൊക്കെ അവരൊക്കെ മരിച്ചുപോയി.
തന്നെ.
പിന്നെ ഞങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് ആൾക്കാരായിട്ട് ഇപ്പം ഒക്കെ എല്ലാവർക്കും ബെജാതിയായി.
ആ അപ്പം ഞാനിന്ന് പോകുന്നതറിയോ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ആളുകളെ നിങ്ങളെ പോലത്തെ പ്രായം ചെന്ന കലാകാരന്മാർ, കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന കലാകാരന്മാരെ, പുറത്തറിഞ്ഞിട്ടില്ലല്ലോ, പുറലോകം എത്തിയിട്ടില്ല ആരും.
പിന്നെ എങ്ങനെയൊക്കെയാണ് പോവും.
അപ്പോൾ അങ്ങനത്തെ കുറേ കലാകാരന്മാരെ നിങ്ങളും നമ്മൾ നമ്മളെ ചാനലിലൂടെ പുറലോകത്ത് എത്തിക്കലുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളെ കാണാമെന്ന് വന്നത്, ഏ നിങ്ങളെ പരിചയപ്പെടുത്താൻ. അപ്പം നിങ്ങളെ നിങ്ങളെ നിന്ന് കുറച്ച് പാട്ടുകൾ, നല്ല മധുഗാനങ്ങൾ, കുറച്ച് പഴയ പാട്ടുകൾ ഒക്കെ പ്രതീക്ഷിക്കുകയാണ് നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ നോക്കല്ലേ?
എന്നാ നോക്കാം, ഏതായാലും കുറച്ചൊക്കെ ഒരു പറ്റായി ഉണ്ടാവില്ല, കുറച്ചൊക്കെ അങ്ങ് പോവും.
നോക്കാം ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ, നോക്കാം നോക്കാം. അമ്മാക്ക, നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ പാടിയ ഫസ്റ്റ് പാട്ട് ഏതാ ഓർമ്മ
ആ ഇങ്ങനെ ഓർമ്മ റസൂലിൻ്റെ ഒരു മതി ചെറുതായതേ ഉള്ളൂ.
തന്നെ?
ആ ഒരു
അത് കുറച്ചൊന്ന് പാടിക്കൂടെ നമുക്ക്?
ആ ഫസ്റ്റ് ഇത് ആ പാടുക നോക്കുക.
നല്ല സൗണ്ടിലാണ് പാടിക്കോളി. നിങ്ങളിപ്പോൾ സ്റ്റേജിലാന്ന് കരുതിയാൽ മതി.
ശാബ
തുടങ്ങാം.
കൽബിൽ കൊതി കൊതി തീർന്നാൽ മതി മതി, കാരുണ്യവാന കോന തമ്പുരാനനെ പുരാനയാ അല്ലാ, എൻ ആശ തീർക്ക് സുബ്ഹാനല്ലാ. കൽബിൽ കൊതി കൊതി തീർന്നാൽ മതി മതി, കാരുണ്യവാന കോന തമ്പുരാനനെ പുരാനയാ അല്ലാ, എൻ ആശ തീർക്ക് സുബ്ഹാനല്ലാ. മക്ക മദീന മലരെ കാണുവാൻ മലരെ കാണുവാൻ, ദുഃഖമാൽ ഞാൻ വലഞ്ഞേ ഒക്കെയും നിന്നിൽ ചൊരിഞ്ഞേ, ദുഃഖമാൽ ഞാൻ വലഞ്ഞേ ഒക്കെയും നിന്നിൽ ചൊരിഞ്ഞേ റഹീമേ, എൻ ആശ തീർക്ക് യാ അല്ലാ. ഓ അല്ലാ, കൽബിൽ കൊതി കൊതി തീർന്നാൽ മതി മതി, കാരുണ്യവാന കോന തമ്പുരാനനെ പുരാനയാ അല്ലാ, എൻ ആശ തീർക്ക് സുബ്ഹാനല്ലാ. ഹക്കിനിറങ്ങാൻ വയ്യ ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കിനിറങ്ങാൻ വയ്യ ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കിൻ്റെ ഒരു ഹലമയ്യ ഹക്കിൻ്റെ ഒരു ഹലമയ്യ, മുൻ മുൻ ഹര ഹര മിൻ മിൻ പിരാ പിരാ, അൽഹംദുലില്ലാ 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 യാ അല്ലാ, എൻ ആശ തീർക്ക് സുബ്ഹാനല്ലാ, യാ അല്ലാ, എൻ ആശ തീർക്ക് സുബ്ഹാനല്ലാ. ആ കൽബിൽ കൊതി കൊതി തീർന്നാൽ മതി മതി, കാരുണ്യവാന കോന തമ്പുരാനനെ പുരാനയാ അല്ലാ, എൻ ആശ തീർക്ക് സുബ്ഹാനല്ലാ.
ഈ പാട്ടിനൊക്കെ എത്ര കാലം പഴക്കമുണ്ടാവും?
ഒക്കെ കോഴ്സൊക്കെ ഉണ്ടാവും, ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലത്തിൻ്റെ കൊല്ലത്തിന് മേലുണ്ടാവും.
എത്ര ഉണ്ടാവും? അത്രേ ഉള്ളൂ തന്നെ? എന്താ ഉഷാറല്ലേ?
ഉഷാറൊക്കെ തന്നെ, കുറഞ്ഞൊരു ഒരു
അല്ല, ഞാൻ ചോദിക്കാൻ മറന്നു, ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തുണ്ടോ
ആന്നില്ല, എന്നാലും കുറഞ്ഞൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
തന്നെ?
അത് കണ്ണോപ്പറസമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ നിന്നാ.
ഓ, നിങ്ങൾക്ക് ഈ ചെറുപ്പത്തിൽ എന്തെങ്കിലും ജോലി?
ജോലി എനിക്ക് അന്ന് കന്ന് കൂട്ടുന്ന പണിയാണ്.
ആ ആ
നമ്മൾ കൃഷിക്കാരാണ് ഞങ്ങളൊക്കെ, ഒരുപാട് അത് പാടും അതൊക്കെ ഉണ്ടായി.
ആ
അതൊക്കെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂഫാനായൊക്കെ പോയതാ.
ഇപ്പം അതൊന്നുമില്ല ഇപ്പം.
ഇപ്പം അതൊന്നുമില്ല. ഇപ്പം സ്വന്തം കുറച്ചൊക്കെ പറമ്പ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ആക്കെ നോക്കും, അതിൽ ജോലി എടുക്കും.
ആ തന്നെ. വീട്ടിലാരൊക്കെയുണ്ട്?
ഏ വീട്ടിൽ ഏഴ് മക്കളുണ്ട് എനിക്ക്, അഞ്ചാൺകുട്ടികൾ, രണ്ട് പെണ്ണ്.
വീട്ടിലാരൊക്കെയുണ്ട്? ഏ മക്കളുണ്ട്, മാഷാ അല്ലാ. തന്നെ. ആ
അതിൻ്റെ കഥയൊക്കെ വേറെ പോട്ടെ, അതങ്ങനെ പോകും.
ആ ആയിക്കോട്ടെ. ഓ, അതങ്ങനെ പോട്ടെ. എന്നാലേ നമ്മളിപ്പോൾ കൂടുതലിങ്ങനെ പറഞ്ഞ സമയം കണ്ട് നമ്മളെ പ്രേക്ഷകർ ഇപ്പോൾ അടുത്ത പാട്ടിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ വലിയൊരു കോൽക്കളിക്കാരനാണല്ലോ. ഈ കോൽക്കളിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാ?
അത് കോൽക്കളിക്ക് ഫസ്റ്റ് സാധനം ഇതാ, പോട്ടക്കാട്ടിലെ അമ്മാക്കാണല്ലോ, അത് വെച്ചടിച്ചതാ.
തന്നെ? ആ നമ്മളിപ്പോൾ കോൽക്കളി കളിക്കണില്ലെങ്കിൽ ആ പാട്ടൊന്ന് പാടല്ലോ.
അതാ ഞങ്ങൾ പാടി. ആ പാട്ട് പാടച്ചാൽ
അത് ആംഗ്യത്തിലും ആ ഭാവത്തിലായിക്കോട്ടെ.
ആ കോൽ ആ കോൽകളി എടുത്തോട്ടെത്താ ഇതാ ഇതാ ഇല്ലത്തേന്നെ.
ആ
പിന്നെ കൊട്ടക്കാട്ടിലെ മമ്മത് കാക്കയുടെ കൊമ്പും വീസ പണ്ട് കണ്ട് പേടിച്ച് വീടരി പാത്തും മാമ ആ പാത്തും മാമ പാത്തും മാമ.
ഓക്കെ. ആ
കോട്ടക്കാട്ടിലെ മമ്മത് കാക്കയുടെ കൊമ്പും വീസ പണ്ട് കണ്ട് പേടിച്ച് വീടരി പാത്തും മാമ ആ പാത്തും മാമ പാത്തും മാമ. അന്ന് തൊട്ട് അമൽക്കൊരു ശേഖത്താൻ ഇളക്കം പല്ലിടിച്ച് കാണിച്ച് മലർന്നൊരു കിടത്തം സൂയിപ്പിലായി മമ്മദ് മൂസിപ്പിലായി ആകെ പെശകിലായി. കോട്ടക്കാട്ടിലെ കോട്ടക്കാട്ടിലെ മമ്മദ് കാക്കയുടെ കൊമ്പും വീസ പണ്ട് കണ്ട് പേടിച്ച് വീടരി പാത്തും മാമ ആ പാത്തും മാമ പാത്തും മാമ. അന്ന് തൊട്ട് അവൾക്കൊരു ശേഖത്താൻ ഇളക്കം പല്ലിടിച്ച് കാണിച്ച് മലർന്നൊരു കിടത്തം സൂയിപ്പിലായി മമ്മദ് മൂസിപ്പിലായി ആകെ പെശകിലായി.
മമക്ക പാട്ടുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം കേട്ട നമ്മള്.
ആ
പിന്നെ പഴയ കാലത്തൊക്കെ കല്യാണത്തിന് ആളുകൾ നല്ലോണം പാട്ട് പാടുന്നു കേൾക്കാം. അന്നത്തെ കാലത്തൊക്കെ കല്യാണം എങ്ങനെയാ ഇനി? പഴയ കാലത്തെ കല്യാണം
അന്നത്തെ കാലത്തൊക്കെ ഞങ്ങൾ പിന്നെ പെണ്ണുങ്ങൾ കുറച്ചൊക്കെ മുമ്പത്തെ കാലത്ത് ഒരുപാട് കാലമായി ആ കാലത്തിൽ പുതുക്കപ്പാട്ടൊക്കെ പാടി.
ആ ആ
അപ്പം ഞാൻ തന്നെ ഒന്ന് നോക്കിയാൽ ഒന്ന് നോക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ പിടുത്തം കിട്ടി, എനിക്കൊരു മനസ്സിൽ ഇണങ്ങി.
ആ
അപ്പോൾ പുതുക്കപ്പാട്ടിൽ കുറച്ച് പാട്ടൊക്കെ ഒന്ന് പാടി.
തന്നെ അതൊന്ന് പാടിയില്ല നമ്മള്.
ആ പാട്ട് കുറച്ച് തോനുണ്ട്.
ആ നമുക്കൊരു നാല് വരി പാടുക
അതും കോലി അതും കോലിക്കളിക്ക് എടുക്കലുണ്ട് ഞാൻ.
തന്നെ നോക്കല്ലേ നമ്മള്.
നോക്കാം.
ഓക്കെ.
പുതുമയിൽ പുതുക്കം വന്നിരിക്കപ്പെട്ട് ഇരിക്കപ്പെട്ട് പുതുബന്തല്ലാകം കടന്നിരിക്കപ്പെട്ട് ഇരിക്കപ്പെട്ട് പെട്ടൊരു മട്ടം പെരുത്ത് അതിർപ്പം കെട്ടിയിൽ അട്ടികൾ ഇഷ്ടമിൽ വെപ്പം കെട്ടിയ പണ്ടങ്ങളുണ്ട് പെരുപ്പം പെരുപ്പോവിരി തടി തന്നിരി ആണേൻ്റെ ചേല ആണേൻ്റെ ചേല പിരിസത്തിലി കാതിലി ചുറ്റും മാണിക്കാതില മാണിക്കാതില കാതില മിന്നിയ മൊട്ടില വെത്തും മേലര കുമ്മത്തളിക്കത്തും സോദരിയാൾ മുഖം തെളികത്തും തെളികത്തും ചങ്കാലസും കൊരലാരവും കൊരലാരവും തീകൾ പണ്ടം മുരയുവാൻ പലതരവും പലതരവും തലമതിൽ കല്ലും മണിമണി ചുറ്റും കൊലബലി ദിവസമിൽ ഒരു വഴി ചുറ്റും പേടും അതിശയമതും മറ്റും മറ്റുള്ള സ്ത്രീകൾക്ക് മുല്ലപ്പൂമാല മുല്ലപ്പൂമാല പ്രധാന കൂളരികൾക്ക് അല്ലിപ്പൂമാല അല്ലിപ്പൂമാല മാലോട് ചക്കരമാലിക മില്ലി നൂലി കൊടിപ്പടി ചന്തുമ അല്ലി കോലമിൽ കെട്ടി ചമഞ്ഞുള്ള പല്ലി വള്ളികൾ കരഞ്ഞാളും എലസും തണ്ടും എലസും തണ്ടും മടിവാതിരി അരക്കിട്ടി ഉരുക്കിക്കൊണ്ടും ഉരുക്കിക്കൊണ്ടും കൊണ്ടുള്ള കിണ്ടി തുലടും തൂക്കി ഉണ്ടടി കോന്തലി കാന്തമരെ പെണ്ണുങ്ങളെ എത്ര പെണ്ണുങ്ങളെ നിങ്ങൾ എത്രയും പൊങ്ങി പൊങ്ങേലിൽ പുള്ളിത്തൂണി ഉടുക്കപ്പെട്ടി ഉടുക്കപ്പെട്ടി പുതുഹാമിസിട്ടു തട്ടം പുതുക്കപ്പെട്ടെ പുതുക്കപ്പെട്ടേ പെണ്ടിമകൾ പല വസ്ത്രം ചമഞ്ഞി പെസ്തമക്ക് കുളികളണഞ്ഞും ഇട്ടുള്ള കട്ടിലി കയറി കൊണിഞ്ഞു കോണിഞ്ഞുള്ള പുതുനാരി നാടുവിലി തന്നെ നാടുവിലി തന്നെ. കരയിക്കും സംഭവമേ ഗർഭല രക്തക്കളമേ കര കാണാത്ത ദിനമേ കണ്ണീരിൻ സ്മാരകമേ കണ്ണീരിൻ സ്മാരകമേ. കരയിക്കും സംഭവമേ ഗർഭല രക്തക്കളമേ കര കാണാത്ത ദിനമേ കണ്ണീരിൻ സ്മാരകമേ കണ്ണീരിൻ സ്മാരകമേ. ഹുസൈനാര് വാളുമേന്തി ജിയാദിനെ തേടുന്നു, ഹുസൈനാര് വാളുമേന്തി ജിയാ ഹുസൈനാര് വാളുമേന്തി ജിയാദിനെ തേടുന്നു. അഷ്കറുണ്ണി മയ്യെ നോക്കി ഷഹർബാന് കേയുന്നു. കരയിക്കും സംഭവമേ ഗർഭല രക്തക്കളമേ കര കാണാത്ത ദിനമേ കണ്ണീരിൻ സ്മാരകമേ കണ്ണീരിൻ സ്മാരകമേ.
നിങ്ങളെ കുടുംബത്തിനെ പറ്റി നിങ്ങളൊരു പാട്ട് പാടി കഴിഞ്ഞേ.
ആ അന്ന് ചെറിയൊരു പാട്ടുണ്ട് കുടുംബത്തിനെ പറ്റിയ.
ആ എന്ത് പാട്ട് പാടാൻ കാരണം കുടുംബത്തെ പറ്റി?
അന്ന് അന്ന് നേരെ വരുമോ നോക്കുക ആ പാട്ട്.
ആ എന്താ അല്ല കുടുംബത്തെ പറ്റി അന്നൊരു പാട്ട് പാടാൻ കാരണം എന്താ?
കുടുംബത്തെ പറ്റി കുടുംബം അങ്ങനെയാണ്. അപ്പോൾ ഇതും കൂടി ടി വി ആണ് ചെന്നോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക, എല്ലാവരും ഒന്ന് അറിയട്ടെ.
ആ ആ നോക്കേ, ആ ഒന്ന് പാടിയാ നീ.
കണ്ണ് കൽ ഏ കണ്ണ് കലങ്ങണ കരള് പുകയിണ കൽബിൽ തീമഴ പെയ്തല്ലോ, കൽബിൽ തീമഴ പെയ്തല്ലോ.
ആ പാടിയ നീ.
കണ്ണ് കലങ്ങണ കരള് പുകയിണ കൽബിൽ തീമഴ പെയ്തല്ലോ, കൽബിൽ തീമഴ പെയ്തല്ലോ. കറുത്ത മാനം വെളുത്ത് കാണാൻ, കറുത്ത മാനം വെളുത്ത് കാണാൻ ഉദിച്ച ചന്ദ്രിക മാഞ്ഞല്ലോ. മറഞ്ഞു പോയൊരു മൈന പൈകിളി പറന്നു കലിക്കെട്ടിലണഞ്ഞല്ലോ. മറഞ്ഞു പോയൊരു മൈന പൈകിളി പറന്നു കലിക്കെട്ടിലണഞ്ഞല്ലോ. കണ്ണ് കലങ്ങണ കരള് പുകയിണ കൽബിൽ തീമഴ പെയ്തല്ലോ, കൽബിൽ തീമഴ പെയ്തല്ലോ. കറുത്ത ജീവിതം തടുത്ത് കവിതകൾ രസിച്ച തൂലിക മാഞ്ഞല്ലോ, കറുത്ത ജീവിതം തടുത്ത് കവിതകൾ രസിച്ച തൂലികമാഞ്ഞല്ലോ. കണ്ണ് കലങ്ങണ കരൾ പുകേണ കൽബിൽ തീമഴ പെയ്തല്ലോ, കൽബിൽ തീമഴ പെയ്തല്ലോ.
ഇതേ സംഭവത്തിൽ ഒരു സങ്കടഗാനം അത് അല്ലേ?
അതായത് ഓളിപ്പോൾ പോയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ, ആട് പോട്ടേന്ന്.
ആ
അപ്പോൾ ഏഴ് മക്കളിങ്ങനെ ഞാൻ അതിൻ്റെ അടിയിൽ കൂടെയാണ്, അവൻ്റെ മനസ്സിലില്ല.
ആ ഹാ ഭാര്യപ്പം ഇല്ല, ഭാര്യപ്പല്ലേ ഇല്ലല്ലേ?
ഏ അതല്ലേ ഇവിടെ തുറന്നടിച്ചല്ലോ ഒക്കെ പോട്ടേണ്ടിക്കും.
ആ അപ്പം അതൊരു ആ. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ മോമാക്കാൻ്റെ പാട്ടുകളൊക്കെ കേട്ടില്ലേ? എന്താ പാട്ടുകളില്ലേ? പഴയ പഴയ പാട്ടുകൾ തന്നെ വളരെ ഭംഗിയുള്ള പാട്ടുകളാണ്. കാരണം വെച്ചാൽ അദ്ദേഹം കോൽക്കളിൻ്റെ പാട്ട് പാടി, മധുഗാനങ്ങൾ പാടി, അതുപോലെ തന്നെ മൂപ്പര ഭാര്യപ്പല്ലേ അമ്മക്ക?
ആ ഭാര്യയുണ്ട്, ഏഴ് മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഉണ്ട്.
ഭാര്യ ഉണ്ടോ? ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഓള് കോഴിക്കോടല്ലേ, കരിക്കറ്റിലിറങ്ങല്ലേ.
ആ ആ പിന്നെ കുടുംബത്തെ പറ്റി ഒരു സങ്കടഗാനങ്ങൾ പാടി, അങ്ങനെ മൂപ്പര് പല പല ഗാനങ്ങൾ പാടുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞു വെച്ചാൽ എന്നോട് വന്നപ്പോഴേ മൂപ്പര് പറഞ്ഞ കാര്യം വെച്ചാൽ എനിക്ക് മറവി നല്ലോണ്ട്, അതുകൊണ്ട് പഴയ ഗാ പാട്ടുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല, പിന്നെ ഇങ്ങനെ ഓർത്തെടുക്കണം.
ആ
അപ്പോൾ കുട്ടി വന്നപ്പോൾ എനിക്കിപ്പോൾ അതൊന്നും ഓർമ്മ വരുന്നില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞത്. അത് ശരിയല്ലേ അമ്മക്ക?
അത് ശരിയാ, അത് ശരിയാ.
അല്ലേ? പാട്ടുകൾ ഇങ്ങനെ മനസ്സിൽ വരില്ലല്ലേ?
അവളെ മനസ്സിൽ വരുന്നില്ല അങ്ങോട്ട്.
മനസ്സിൽ വരാമെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, പ്രായം എഴുപത്തി നാല് കഴിഞ്ഞു. അപ്പോൾ എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് മൂപ്പരുള്ളത്.
എഴുപത്തഞ്ചാമത്തെ വയസ്സായി.
ഇന്നും നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടി മൂപ്പരിന്ന് ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ് പത്തനാപുരത്ത് കേട്ടോ. വെസ്റ്റ് പത്തനാപുരത്തുകാരുടെ ഒരു ഒരു പഴയ പാട്ടുകാരനാണ് അത്. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആളാണ്. എല്ലാവരും എന്താ വിളിക്കങ്ങളൊക്കെ മുഹമ്മദ് തന്നെ അല്ലേ?
മുഹമ്മദ്. ആ
എന്താ വീട്ടിൻ്റെ വീട്ടിൽ വീട്ടുപേരെന്താ?
അമ്പാഴത്തിങ്കൽ.
അമ്പായത്തിങ്ങൽ മുഹമ്മദ് എന്ന് പറഞ്ഞ പഴയ ഒരു കലാകാരനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം മാക്സിമം. നമ്മളെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് എത്തിക്കണം. ഇതുപോലത്തെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഒരു ചാനൽ ഇനിയും വരാനുണ്ട്. ഇത് എന്താ പറയുക നിങ്ങൾക്ക്, പഴയ ആൾക്കാർ നിങ്ങളെ കുറേ സ്നേഹിതന്മാരില്ലേ, അവരൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഏതമാരൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇല്ല, കുറേയൊക്കെ പോയിന്. ഇനി ഞാൻ തന്നെ ഉള്ളു അതിലൊരു ആ മയമാരില്ലേ, മോന് മാത്രമുണ്ട്.
തന്നെ മാഷാ ആ തന്നെ.
വേറെ ഒരു കരീം പറഞ്ഞ ആളുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ ഇതുവരെ ഇതുപോലെ പാട്ട് പാടിയ ആളുകളൊക്കെ ഉണ്ടായിഞ്ഞോ?
ഇല്ല, ഓലൊക്കെ ഞങ്ങൾ ഒന്നാമത് ഏത് സമയത്ത് വലിയ ദോസ്താണ്.
ആ ആ തന്നെ.
ഏത് സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ ഒപ്പം ഉണ്ടാവും. പിന്നെ ഞാനതിലിങ്ങനെ പാട്ടും ബേസായിട്ട് ഇങ്ങനെ പോകും.
ഉം, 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 ഉം. അത് ശരി.
പിന്നെ അതൊക്കെ നിർത്തി.
ആ ആ ആ ആ
പിന്നെ പെണ്ണുങ്ങളിങ്ങനെ, ഞാനിങ്ങനെ ഒക്കെ മുപ്പത്തിയാറ് എന്നെ കുത്തിയിരിപ്പി കുത്തിയിരിപ്പുണ്ടാക്കിയതാണ്.
ആ ആ അത് പോട്ടെ, അത് പോട്ടെ, അതൊന്നും പ്രശ്നമില്ല.
കുടുംബം തന്നെ കലക്കി ഓള് പോണേക്കാണ് പോയി.
നമ്മളെന്താ പറയുക, നമുക്കിപ്പം എന്താ പറയുക, നിങ്ങൾ ഈ പാട്ടുകൾ കേൾക്കാനാ ആ നിങ്ങൾ ഈ പാട്ടുകൾ കേൾക്കാനാണ് നമ്മൾ വന്നത്.
പിന്നെ റബ്ബിൻ്റെ
അത് നല്ല നിങ്ങളാ ഉഷാറായിട്ട് നിങ്ങളോട് കഴിയുന്ന പരമാവധി. ഇപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇതിൽ പരാതിയൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങളെ പ്രായം വയസ്സൊക്കെ അവർക്കൊക്കെ അറിയാം. കാരണം വെച്ചാൽ ഇത്രയും പ്രായത്തിൽ ഇപ്പം ഈ സൗണ്ടിലൊക്കെ നിങ്ങൾ പാടുന്നുണ്ടല്ലോ. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ നിങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ പാടിഞ്ഞ്
ചെറുപ്പത്തിലൊക്കെ നല്ല ഉഷാറുള്ള പാട്ടൊക്കെ പാടി.
തന്നെ? ആ ആ അതെ അതെ.
മനസ്സിലൊക്കെ ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു സന്തോഷമുള്ള സമയമാണല്ലോ.
ആ ഉം.
അപ്പം.
പിന്നെ ചെറുപ്പത്തിൽ പിന്നെ പിന്നെ മദ്രസിലൊക്കെ പോകുമ്പം നിങ്ങൾ ഉസ്താദ്മാരുടെ മുന്നിലൊക്കെ പാട്ട് പാടി കൊടുത്തിയോ?
ഇപ്പോഴൊക്കെ അത് തന്നെ ഇനി പണി. ആ പാട്ടല്ല, അത് മദ്രസ പോകുമ്പോൾ പിന്നെ അതിൻ്റെ സോലായില്ലേ, അതിനെ ഇസ്ലാംകാർ ഈമാൻകാർ ശരിക്ക് പഠിച്ച് ഒക്കെ നിൽക്കണ അള്ളുണ്ട് എന്നുള്ളൊരു വിശ്വ ഇതിൽ കൂടെ അതിൻ്റെ പോക്ക് ആ നിലക്ക് ഇങ്ങനെ പോകും നല്ല രീതിയിൽ കൂടെ.
ആ ഉം. ആ ആ ആ ആ അത് ശരി. അപ്പോൾ മാമാക്ക കയ്യണിച്ച് നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. കാരണം ഈ ഒരു പ്രായത്തിലും നല്ല ഊർജ്ജസ്വലതയോടി പാട്ടുകളൊക്കെ പാടുക, നമ്മളെ അങ്ങാടികളൊക്കെ ഇറങ്ങി നടക്കുക, ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമില്ലാതെ നടക്കുക എന്ന് പറയുമ്പോൾ അതന്നെ വലിയൊരു കിട്ടലാണ്.
ഇനി ഇൻഷാ അള്ളാ
ഒരുപാട് കാലം ഇനിയും ഇതുപോലെ ഈ നാട്ടിലും മറുനാട്ടിലൊക്കെ പാട്ട് പാടി ജീവിക്കാൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ.
ഞാൻ ആമീൻ ആമീൻ.
ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഏഹ് അത് ഉഷാറാവട്ടെ, മുന്നോട്ട് പോട്ടെ.
ഇത്
എന്തായാലും സന്തോഷം നിങ്ങളെ കണ്ടതിൽ. എന്ന് എന്തായാലും ഇതുപോലത്തെ ആളുകൾ നമ്മളിന്ന് കെട്ടിപ്പിടിക്കാഞ്ഞാൽ നമുക്ക് അതിനെ ഉറക്ക് വരില്ല. കാരണം വെച്ചാൽ ഇതൊക്കെ തന്നെ പഴയ പഴയ കലാകാരന്മാരാണ്, നമ്മളെ നാട്ടിൽ നമ്മൾ അറിയപ്പെടാത്ത കലാകാരൻ. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ കൂടുതൽ നമ്മൾ കാണിക്കൽ ഇതുവരെ അറിയപ്പെടാത്ത കലാകാരന്മാർ നിങ്ങൾ മുന്നെത്തിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഏറ്റെടുക്കുന്നതിന്റെ പ്രതീക്ഷയോടുകൂടി ഇനി അടുത്ത നല്ല ഒരു അടിപൊളി പഴയ കലാകാരനെ കാണുന്നവർ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ കൊടുത്തു നമുക്കൊന്ന്. അത് കുഴപ്പമൊന്നുമില്ലല്ലോ, അന്ന് കൊടുത്താണ്.
ആ
ഇതാ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാം.
അസ്സലാം. വീണ്ടും കാണാം നമുക്ക്.